ഞങ്ങളൊക്കെ കൂടെയാണ് ആ കൂണിനെ കണ്ടെത്തിയത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ അത് നമുക്ക് വെട്ടമൊന്നും വേണ്ട, അതിങ്ങനെ രാത്രിയിൽ തന്നെ കത്തി നിൽക്കും, പച്ച വെളിച്ചം. അപ്പോൾ അതിനെയാണ് പണ്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, കാളിയെന്നും കൂളിയെന്നും പ്രേതമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അവർക്കത് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിലെ സയൻസ് ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള പലതരത്തിലുള്ള നിങ്ങൾ സാധാരണ കൂണെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിരിക്കുന്ന ഏതായിരിക്കും? നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ പറമ്പിൽ നിന്ന് പറിച്ചിട്ട് വന്നിട്ട് കറി വെച്ച് തരുന്ന കൂണല്ലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അത് കൂടാതെ നമ്മൾ റാണിപുരത്ത് നിന്ന് ഏതാണ്ട് ഒരു 120 തരം കൂണുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അത്രയും കൂണുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അതിൽ ചില കൂണുകൾക്ക് പ്രത്യേകത എന്താ, ആനയുടെ പിണ്ടത്തിൽ മാത്രം വളരുന്ന കൂണുകളുണ്ട്, മരത്തിൽ മാത്രം വളരുന്ന കൂണുകളുണ്ട്, അതുപോലെ എന്താ പറയുക മണ്ണിൽ നിന്ന് വളർന്നു വരുന്നവരുണ്ട്, ഈ വീണ് കിടക്കുന്ന ഇലയുടെയൊക്കെ മണ്ടയിൽ നിന്ന് മുളച്ചു വരുന്ന കൂണുകളുണ്ട്, മരിച്ച മനുഷ്യൻ്റെ കൈവിരലുകൾ പോലെ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സൈലേറി അല്ല ഡെഡ് മാൻ സ്വിംഗർ എന്ന് പറയുന്ന കൂണുകളുണ്ട്. ഇങ്ങനെ പല കാഴ്ചകളുണ്ട്. അപ്പം നിങ്ങൾ പോകുമ്പോൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ രണ്ട് സൈഡിലും നോക്കി ഇതൊക്കെ കണ്ടപ്പോൾ താഴെ നോക്കണം, തട്ടി വീഴരുത്. ഇതൊക്കെ നോക്കി അതുപോലെ പലതരത്തിലുള്ള വള്ളികൾ കാണാം. കണ്ട മരത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന വള്ളികൾ. അപ്പം അങ്ങനെയുള്ള പലതരത്തിലുള്ള വള്ളികളുണ്ടാവും, അതിൽ ചിലതിന് മുള്ളുള്ളതുണ്ടാവും. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതിനെയൊക്കെ കണ്ടു വേണം മുന്നോട്ട് പോകാൻ കേട്ടോ. നിങ്ങളിങ്ങനെ രണ്ട് ലൈനായിട്ട് ക്രിക്കറ്റ്സ് അല്ലെ ഫീൽഡ് ക്രിക്കറ്റ്സ് എന്നാ പറയുക. അതിന് മലയാളത്തിൽ നമ്മൾ ചീവീടെന്ന് തന്നെ പറയും. പക്ഷേ മറ്റേ പറക്കുന്നവരെ എന്താ പറയുക, അവരെ സിക്കാഡ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ അവരാണ് ഈ സിക്കാഡ എന്ന് പറയുന്ന അല്ലെ ചീവീടാണ് ഇപ്പൊ ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. കാടിൻ്റെ ഒരു നല്ല ശബ്ദം അവരുടെയാണ്. അപ്പൊ അവരെങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന അറിയോ? ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അവരുടെ ശബ്ദം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വായ കൊണ്ടാണോ? അല്ല. അവരെങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത് വെച്ചാൽ അവർക്ക് ഇവിടെ ഒരു മെംബ്രെയിൻ ഉണ്ട്, ഒരു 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 എന്താ പറയുക, ഒരു സ്ഥലം പോലെ ഒരു സാധനം. അതിനെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ശബ്ദം ഉണ്ടാക്കുന്നത്. അതുകൂടാതെ വേറൊരു രസവും കൂടി ഉണ്ട്. അവരുടെ ആൺചിവീടുകൾ മാത്രമേ ശബ്ദം ഉണ്ടാക്കുള്ളൂ. പെൺചിവീടുകൾ അവരുടെ ജീവിത ചക്രത്തിൽ ഒരിക്കൽ പോലും ശബ്ദം ഉണ്ടാക്കുകയില്ല. അവർ മിണ്ടാണ്ടിരിക്കും. സാധാരണ പെൺകുട്ടികൾ കുറച്ച് വായാടികളാണല്ലേ പറയുക, ഒച്ച ഉണ്ടാക്കുമെന്ന് പറയല്ലേ അല്ലേ? ഇത് നേരെ തിരിച്ചാണ്, പെണ്ണുങ്ങൾ മിണ്ടൂല, ആണുങ്ങൾ മാത്രമേ മിണ്ടുള്ളൂ. അവർ ശബ്ദം ഉണ്ടാക്കുന്നത് അവരുടെ ഇണയെ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ അവരെ നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കാണാൻ പറ്റും, മരങ്ങളിലൊക്കെ ഇരിക്കുന്ന കാണുകയാണെങ്കിൽ കാണിച്ചു തരാം. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ ഇപ്പൊ കാട്ടിൽ നമ്മളിങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ കേൾക്കുന്നില്ലേ? അപ്പൊ കണ്ണടച്ച് നടക്കണം എന്നല്ല, ഒന്നുകൂടെ ശ്രദ്ധയോടെ നടന്നാൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കുറേ ശബ്ദങ്ങൾ കേൾക്കും. അതുപോലെ വേറൊരു രസവും കൂടി ഉണ്ട്. നമ്മൾ താഴെ നിന്ന് തുടങ്ങിയ സമയത്ത് ഉള്ള കാട് പോലെയാണോ മേളിലേക്ക് എത്തിയപ്പോൾ? ഇല്ലേ? കാട് പതുക്കെ അതിൻ്റെ സ്വഭാവം മാറ്റി തുടങ്ങി ഇല്ലേ? പല തരത്തിലേക്കുള്ള കാടുകൾ കാണാൻ തുടങ്ങി. അത് നമ്മൾ താഴെ കണ്ട കാട് സെമി എവർഗ്രീൻ ഫോറസ്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക അർദ്ധ നിത്യഹരിത വനങ്ങളാണ് നമ്മൾ താഴെ കണ്ടത്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഏകദേശം ഒരു എവർഗ്രീൻ പാച്ചാണ്. എന്ന് വെച്ചാൽ നിത്യഹരിത വനങ്ങൾ. നിത്യഹരിത വനം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തായിരിക്കും?
നമുക്ക് ആർദ്ര ഇല പൊഴിക്കുന്ന കാടുകളുണ്ട്, വരണ്ട ഇല പൊഴിക്കുന്ന കാടുകളുണ്ട്, പുൽമേടുകളുണ്ട്, അർദ്ധനിത്യഹരിത വനങ്ങളുണ്ട്, നിത്യഹരിത വനങ്ങളുണ്ട്, കണ്ടൽക്കാടുകളുണ്ട്, ചോലവനങ്ങളുണ്ട്. ഇതൊക്കെയാണ് കേരളത്തിൽ പ്രധാനമായിട്ട് കാണുന്ന തരം വനങ്ങൾ. അപ്പോൾ അതിൽ നമ്മളൊരു നാല് കാടുകൾ, നാല് തരത്തിലുള്ള കാടിനെ നമ്മൾ റാണിപുരത്തു നിന്ന് തന്നെ കാണും. അതിലിപ്പോൾ ആദ്യത്തെ കാടാണ് ഞാൻ ഈ പറഞ്ഞ അർദ്ധനിത്യഹരിത വനങ്ങൾ. നമ്മൾ ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയില്ലേ, അവിടെയൊക്കെ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അവർ ഇല പൊഴിക്കുന്നതും, അതായത് ഒരു സമയത്ത് ഒരു സീസണിൽ തന്നെ ഇല പൊഴിക്കുന്ന മരങ്ങളും അല്ലാതെ വർഷത്തിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് മാത്രം ഇല പൊഴിച്ച് കളയുന്ന മരങ്ങളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് അവിടെ കണ്ടത്. പക്ഷേ ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നിത്യഹരിത വനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും നല്ല പച്ചപ്പോടെ നിൽക്കുന്ന, അവർ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ മാത്രം, എന്ന് വെച്ചാൽ അവർക്കൊരു സീസൺ ഇല്ല. നിങ്ങൾ റബ്ബർ മരങ്ങളെ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഇല ഒരു സമയമാകുമ്പോൾ എല്ലാം കൂടെ കൂട്ടത്തോടെ പൊഴിച്ചിട്ട് ഇലയില്ലാണ്ട് നിൽക്കുന്ന കാണില്ലേ? അതുപോലെയുള്ള മരങ്ങൾ നമ്മളിവിടെ കാണില്ല. ഇവിടെയുള്ളവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആ ഇല പൊഴിച്ച് കളയും, എപ്പോഴും നല്ല പച്ചപ്പോടെ നിൽക്കുകയും ചെയ്യുന്ന മരങ്ങളായിരിക്കും. അപ്പോൾ അതാണ് നിത്യഹരിതവനം. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന വേറൊരു ഇതുണ്ട്. നമ്മളിപ്പോൾ കുറച്ചും കൂടി നടക്കുമ്പോൾ പുൽമേട്ടിലേക്ക് കയറും. അപ്പോൾ നമ്മൾ പുൽമേടിനെ കാണും. ആ പുൽമേടുകളുടെ ഇടയിൽ കാണുന്ന ഇങ്ങനെ ചുറ്റും പുൽമേടും നടുക്ക് ഫോറസ്റ്റുമായിട്ട് കാണുന്ന ചെറിയ ഫോറസ്റ്റ് പാച്ചുകൾ കാണും. അതാണ് ചോലവനങ്ങൾ അല്ലെ ഷോല ഫോറസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത്. അതാണ് ശരിക്ക് എന്താ പറയുക, മൃഗങ്ങളുടെയൊക്കെ വലിയ കാട്ടിലത്തെ വന്യജീവികളുടെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആവാസ വ്യവസ്ഥകളിലൊന്ന് ആ ചോലവനങ്ങളായിരിക്കും. അപ്പം നമുക്ക് ആ ചോലവനങ്ങളെ കാണാൻ പറ്റും കേട്ടോ. അതുകൂടാതെ വേറൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം. നിങ്ങൾ ഈ വള്ളി കണ്ടോ? ആ വള്ളി കണ്ടോ? ആ വള്ളി എന്താണെന്നറിയോ? അതിനെ കഴഞ്ചി വള്ളി എന്നാ പറയുക. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ചരിത്രമുണ്ട്. നിങ്ങൾ ജന്മിത്തവും ഒക്കെ കേട്ടിട്ടുണ്ടോ? അടിയാന്മാരും ജന്മികളെ പറ്റിയൊക്കെ പണ്ടത്തെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ പണ്ട് ജന്മിത്തത്തിന്റെ കാലത്ത് അടിയാന്മാരെ തല്ലാൻ ചാട്ടവാറായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതുപോലുള്ള ചെറിയ വള്ളികളായിരുന്നു, ഈ കഴഞ്ചി വള്ളിയായിരുന്നു. നിങ്ങളിപ്പോൾ ടീച്ചർ സ്കൂളിൽ നിന്നൊന്ന് വഴക്ക് പറഞ്ഞാൽ തന്നെ വീട്ടിൽ പോയിട്ട് കംപ്ലൈൻറ്റ് പറയില്ലേ, എന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞു അല്ലേ, പറയൂലേ? അപ്പോൾ ഒന്ന് തല്ലിയാലത്തെ അവസ്ഥയോ ഒന്നും കൂടെ കംപ്ലൈൻറ്റ് പറയും. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് പറയും ടീച്ചർ എന്നെ നുള്ളി തല്ലി എന്നൊക്കെ പറയും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലുള്ള വള്ളി വെച്ചിട്ട് പുറത്തിനിട്ട് അടി കിട്ടുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, പുറം പൊളിയൂലേ? അപ്പം അന്നത്തെ ഒരു കാലത്ത് നിന്ന് നമ്മൾ എത്ര മുന്നോട്ട് വന്നു. ഇതിൻ്റെ പൂക്കൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കൊലയായിട്ടുണ്ടാവും, ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ ഇതിനെ നന്നായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോണ്ടല്ലോ പല തരത്തിലുള്ള പൂമ്പാറ്റകൾ മുഴുവൻ ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നുണ്ടാവും. നല്ല രസമാണ് കാണാൻ ഫ്ലവർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അവർക്ക് അവർ തേനിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിറച്ചും പൂമ്പാറ്റകളെ കാണാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറുതെ ഒന്ന് പല വർണ്ണത്തിലുള്ള പൂമ്പാറ്റകൾ ഇങ്ങനെ ചിറകടിച്ച് ആ പൂക്കളിൽ കൂടെ നടക്കുന്ന ഒരു കാഴ്ച നല്ല രസമല്ലേ അല്ലേ? അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് പൂമ്പാറ്റയെ കാണാറുണ്ടോ? ഇവിടെ വന്നിട്ട് പൂമ്പാറ്റയെ കണ്ടോ? റാണിപുരത്ത് വന്നിട്ട് കണ്ടില്ലേ? കണ്ടുല്ലോ. ആരാ കാണാതെയുള്ളേ?
ഇല്ല, അങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാവരും കണ്ടു. ആയ മരം എന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ മലയാളത്തിലുള്ള പേര് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നടക്കുമ്പോൾ കാണാം. അതിൻ്റെ മലയാളം പേര് ആനയെ വിരട്ടി അല്ലെ ആനമയക്കി, കട്ടം പ്ലാവ് എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെയാണ് ഇതിന് മലയാളത്തിലെ പേര്. ഇതിനെ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതിൻ്റെ തൊലിയിൽ തൊട്ടാൽ കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ ഇലയിൽ തൊട്ടാൽ അതിൽ ചെറിയ മുള്ളുകളുണ്ട്. നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്തതുപോലുള്ള ചെറിയ സ്റ്റിങ്സ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ തറഞ്ഞു കയറിയാൽ എന്ത് സംഭവിക്കുന്നറിയോ? നമുക്ക് ആ തറഞ്ഞു കയറിയ ഭാഗത്ത് വെള്ളം വീണാൽ പൊള്ളുന്നത് പോലുള്ള തോന്നലുണ്ടാവും. അതുപോലെ എന്ത് ചെയ്യും, നമ്മുടെ ശരീരം ആസകലം വേദന ഉണ്ടാവും, പനി പിടിക്കാം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇപ്പം കാട്ടിൽ അപകടകാരികളായിട്ടുള്ള ജീവികൾ പോലെ തന്നെ അപകടകാരികളായിട്ടുള്ള ചെടികളും ഉണ്ട്. എന്ന് വെച്ചാൽ അവർ നമ്മളെ ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കും നല്ല അപകടകാരി എന്നുള്ളതിനർത്ഥം. പക്ഷെ നമ്മൾ അറിയാതെ പോയി പിടിച്ചാൽ പണിയാവും. ഭയങ്കര വലിപ്പല്ലേ കണ്ടോ? അത് നോക്കി എങ്ങോട്ടാ പോയിരിക്കുന്നത്. അതിന് മേളിലേക്ക് നോക്കി കാണുന്നില്ലേ?
അല്ലേ?
കണ്ടാ?
ഇത് നോക്കിയേ സാറ് പറഞ്ഞ ശ്രദ്ധിച്ചോക്കിയത് വളരെ നല്ല രസകരമായ സംഭവം.
ഇങ്ങോട്ട് വാ,
അടുത്തേക്ക് അടുത്തേക്ക് വാ.
ഈ വള്ളിയെ നോക്കിക്കേ, അത് എത്ര വലിപ്പമുണ്ടെന്ന് നോക്കി, എവിടെ വരെ എത്തിയിട്ടുണ്ടെന്ന് നോക്കി, കണ്ടോ? അപ്പൊ ഇതുപോലെ വലിയ വള്ളികളൊക്കെ ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രായം എത്ര ആയിരിക്കും എന്ന് പറയാൻ പോലും പറ്റില്ല. എത്രയോ നൂറുകണക്കിന് വർഷം പ്രായം ഉണ്ടാവും. പ്രായം പറയണമെങ്കിൽ നമുക്കിങ്ങനെ വെറുതെ പറയാൻ പറ്റില്ല. അതിനൊരു ടെസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഡ്രില്ല് ചെയ്തിട്ട് അതിനുള്ളിൽ അതിൻ്റെ തടിക്കുള്ളിലുള്ള വലയങ്ങളുണ്ട്, അതിനെ എണ്ണിയിട്ടൊക്കെയാണ് നമ്മൾ പ്രായം പറയുക. അപ്പൊ ഇതിന്റെ പ്രായം നിർണ്ണയിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല, വെറുതെ നശിപ്പിക്കലായി പോകും. അപ്പൊ അത് ചെയ്യാത്തത് അതുകൊണ്ടാണ്. രാത്രിയിൽ മഞ്ഞ് പെയ്യും, നല്ല മഞ്ഞുണ്ടാവും. അപ്പൊ ആ മഞ്ഞ് തുള്ളി ഇങ്ങനെ ആ പായലിൽ പറ്റി പിടിച്ച് കിടക്കുന്നതിൽ സൂര്യന്റെ പ്രകാശം ഇങ്ങനെ അടിച്ചിട്ട് നമുക്ക് രാവിലെ ഒരു വല്ലാത്ത കാഴ്ചയുണ്ട്. അത് എന്ത് രസമാണെന്നറിയോ, ഒന്ന് കാണണം. അപ്പൊ അത് കാണണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നല്ല മിടുക്കനും മിടുക്കിയായിട്ട് പഠിച്ച് ഇപ്പൊ ഈ സാർമാരെയൊക്കെ പോലെ തന്നെ ഫോറസ്റ്റിലൊക്കെ നല്ല ജോലി വാങ്ങിക്കാൻ പറ്റും. റേഞ്ച് ഓഫീസർ ആവാം, DFO ആവാം, CCF, IFS ഒക്കെ ഉണ്ട്, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ കാടിനെ കുറച്ചും കൂടി നന്നായിട്ട് അടുത്ത് കാണാനും അറിയാനും. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടെയുള്ള എല്ലാവരോടും പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് സമയം നമ്മുടെ കയ്യിലുള്ള വെട്ടമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ ടോർച്ചൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ ഇരുട്ടുമായിട്ട് നമ്മുടെ കണ്ണൊന്ന് പൊരുത്തപ്പെടണ്ടേ, അതെന്ത് ചെയ്തു, കണ്ണൊന്ന് ഇറുക്കി അടച്ചൊരു കുറച്ച് സമയം നിന്നു. എന്നിട്ട് കണ്ണ് തുറന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താ, എനിക്കിപ്പോഴും രോമാഞ്ചം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ ഞങ്ങൾ കാണുന്നത് ഈ ചുറ്റുവട്ടത്തുള്ള കാട് മുഴുവൻ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്, നല്ല തെളിച്ചം, വെട്ടം. അപ്പൊ അതിനെയാണ് ശരിക്ക് പണ്ടുള്ള ആളുകൾ, ഞാൻ നേരത്തെ അവിടുന്ന് പറഞ്ഞ പ്രേതമെന്നും കൂളിയെന്നും കാളിയെന്നും ഒക്കെ കണ്ടു എന്നൊക്കെ പറയുന്നത് ശരിക്കും അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൂണുകൾ കണ്ടിട്ടില്ലേ? കൂണ് ശരിക്കും തേങ്ങയും ചക്കയും മാങ്ങയും ഒക്കെ പോലെ ഒരു പഴമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴം കായ്ക്കുന്ന മരം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മണ്ണിനടിയിലോ അല്ലെങ്കിൽ മരങ്ങൾ വീണ് കിടക്കുന്ന മരങ്ങൾക്ക് അടിയിലോ ഒക്കെ കാണുന്ന മൈസീലിയം എന്ന് പറയുന്ന ഒരു നാര് പോലുള്ളൊരു പടലമുണ്ട്. ആ പടലത്തിൽ നിന്നാണ് കൂണുകൾ മുളച്ചു വരിക. അപ്പോൾ ആ മൈസീലിയം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, ദേ ആ പുറകിൽ അവിടെ ഒരു വീണ് കിടക്കുന്ന മരത്തിൻ്റെ ഒരു ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗം കണ്ടോ? അതൊക്കെ രാത്രിയിൽ മുഴുവൻ ഇങ്ങനെ കത്തി നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഒരു പടമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് നോക്കിയേ, കാണുന്നുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ രാത്രിയിൽ ഫുൾ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക.
ഹലോ സാർ, നോക്കട്ടെ.
ശവോപജീവിയല്ലേ ഇത്? അല്ലേ ഇത്?
അതായത് കൂണുകൾ ശരിക്ക് നമ്മൾ കൂണെന്ന് പറഞ്ഞ് വളരെ നിസ്സാരമായിട്ട് പറയുന്നുണ്ടെങ്കിലും കൂണ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീണ് കിടക്കുന്ന മരങ്ങളെയും ഇലകളെയും ഒക്കെ അഴുകി അതിനകത്തുള്ള കാർബണിനെയും അല്ലെങ്കിൽ അതിനകത്തുള്ള ന്യൂട്രീഷനെ മറ്റുള്ള ജീവികൾക്ക് ഉപയോഗിക്കാൻ തക്ക വിധത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത് കൂണുകളാണ്. ഡീകമ്പോസേഴ്സാണ്. അവരാണ് വിഘടിപ്പിച്ച് മറ്റുള്ള ഇതിനു വേണ്ടി കൊടുക്കുന്നത്. ന്യൂട്രീഷൻ സൈക്കിളെന്നും ന്യൂട്രീഷൻ ട്രാൻസ്പോർട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറച്ചുകൂടി ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് ഈ കൂണുകളാണ്. അപ്പം ഇവിടെ വരുമ്പം എനിക്ക് എപ്പോഴും ആ ഒരു ഹാങ് ഓവറാണ്, ഒരു വല്ലാത്ത ഫീലാണ് ഇവിടെ ഇങ്ങനെ രാത്രിയിൽ നിന്ന് ആ ഒരു കാഴ്ച. അത് ഞങ്ങളൊരു കുറേ ഒരു 10-12 പേരുണ്ടായിരുന്നു. ഞങ്ങൾ ആ എല്ലാ ഒരാളിന് പോലും അത് വിശ്വസിക്കാൻ വയ്യ. അതുപോലെ രാത്രിയിൽ തനിയെ തിളങ്ങുന്ന കൂണുകളെ പറ്റി കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞില്ലായിരുന്നു? ഇതിപ്പോൾ കൂണല്ല, ഇത് കൂണിൻ്റെ മൈസീലിയമാണ്. ആ കൂണ് കത്തി നിൽക്കുന്നത് കണ്ടോ? നോക്കി, ഇതുണ്ടോ? ഇത് ഒരു വെട്ടവുമില്ല. അപ്പം അന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരു ആള് എൻ്റെ അടുത്ത് വന്ന് രഹസ്യമായിട്ട് ചോദിക്കുകയാണ്, അനൂപേട്ട ഇത് ടോർച്ച് അടിക്കുന്നൊന്നും അല്ലല്ലോ, കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതിങ്ങനെ കത്തി നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ അത്ഭുതങ്ങൾ കൂടി കാട്ടിലുണ്ട്. കാടൊരു യൂണിവേഴ്സിറ്റിയാണ്, നമുക്ക് എത്ര പഠിച്ചാലും തീരില്ല. രാത്രിയിലേ കാണും, പകല് കാണാൻ പറ്റില്ല.
അത് ഏത് ഘടകം അത്?
ഇത് കേട്ടോ, ഇങ്ങനത്തെ ശബ്ദം കേട്ടിട്ടുണ്ടോ? രാത്രിയിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നും മൂത്രമൊഴിക്കാൻ പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഒച്ച കേട്ടാലത്തെ അവസ്ഥ. നൂറേലോടും ഇല്ലേ? എന്നിട്ട് എന്താ പറയാ? കൂളി, ഇല്ലെങ്കിൽ എന്തോ കൂയി, എന്തോ പ്രേതം ഉണ്ടെന്നല്ലേ പറയാ, അല്ലേ? സത്യത്തിൽ ഇത് കാട്ടുമൂങ്ങ എന്ന് പറയുന്ന സ്പോട്ട് ബെല്ലിഡ് ഈഗിൾ ഔൾ എന്ന് പറഞ്ഞിട്ടൊരു മൂങ്ങയുടെ ശബ്ദമാണ്. അത് അതിൻ്റെ ഇണയെ വിളിക്കുന്നതാണ്. പക്ഷെ അതിനെയാണ് നമ്മുടെ നാട്ടിൽ ആളുകൾ എന്താ പറയുക, രാത്രിയിൽ കൂളിയുടെ ശബ്ദം കേട്ടു എന്നൊക്കെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? അവരങ്ങനെ വിശ്വസിക്കാൻ ഒരു കാര്യമുണ്ട്.
അതിൻ്റെ ശബ്ദം കേൾക്കുന്നത് വരെ മറ്റെന്തെങ്കിലുമൊക്കെ രാത്രിയിലത്തെ പക്ഷികളൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടാവും. മറ്റേ ചെറിയ മൂങ്ങകൾ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടാവും, മറ്റുള്ള എന്തെങ്കിലും പക്ഷി ശബ്ദം ഉണ്ടാക്കുന്നുണ്ടാവും. ഈ ശബ്ദം കേൾക്കുമ്പോൾ പിന്നെ ഒന്നും മിണ്ടൂല. എന്താ കാര്യം എന്നറിയോ? ഇതാണ് നമ്മുടെ കാട്ടിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള മൂങ്ങ. അതിങ്ങനെ നിലത്ത് ഇരുന്നാൽ ഒരു 3 അടി വരെയൊക്കെ ഉയരം ഉണ്ടാവും. എന്ന് വെച്ചാൽ എൻ്റെ ഇത്രയും ഉയരം, വലിയ മൂങ്ങയാണ്. അപ്പോൾ അതിൻ്റെ ആഹാരം ഇതുപോലുള്ള പക്ഷികളെയൊക്കെ പിടിക്കും. ചെറിയ മാൻകുട്ടിയെ വരെ എടുത്തുകൊണ്ട് പോകും, അത്രയും വലിപ്പമുള്ളതാണ്. അപ്പം അവൻ ശബ്ദം ഉണ്ടാക്കിയാൽ അവൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ അതിൽ ചെറിയതൊന്നും മിണ്ടൂല. അപ്പം നാട്ടുകാർ വിചാരിക്കും, ആ ഇത്രയും സമയം വേറെ എന്തൊക്കെയോ ഒച്ച ഉണ്ടായിരുന്നു, ആ ഒച്ച കേട്ടപ്പോൾ ഇതൊന്നും മിണ്ടുന്നില്ല, അപ്പോൾ പ്രേതമല്ലേ അല്ലേ? അങ്ങനെയാണ് പ്രേതമാണെന്ന് ഓരോരോ ആളുകൾ പറഞ്ഞുണ്ടാക്കിയത്. പക്ഷെ അതിൻ്റെ പിന്നിലത്തെ കഥ ഇതാണ്, ഈ പക്ഷിയാണ്. കാണാൻ നല്ല രസമുള്ള പക്ഷിയാണ്.
ഈ കാടുമുഴക്കി ഇതുപോലല്ലേ ശബ്ദം വേഴാമ്പൽ.
അല്ല, കാടുമുഴക്കി എന്ന് പറയുന്നത് മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്നത് അത് ഒച്ചയുണ്ട്, പക്ഷെ അതൊന്നും ഇത്ര ഭീകരമല്ല. ഇത് ഇങ്ങനൊന്നും അല്ല. നല്ല കാട്ടിൽ ഇരുന്നിട്ട് ഈ ശബ്ദം ഒന്ന് കേട്ട് നോക്കണം, അപ്പോഴേ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല.
ഈ സൈലന്റ് ആയിട്ടുള്ള സമയം അല്ലേ? മൊത്തം സൈലന്റ്.
ആ മൊത്തം ആ സമയത്ത് മൊത്തം സൈലന്റ് ആവും. അത് അങ്ങനെയാണ്. ആ പക്ഷി ഒച്ചയിട്ടാൽ അത്രയും സമയം മിണ്ടിക്കൊണ്ടിരുന്ന ഒരു ഒറ്റ പക്ഷി പിന്നെ മിണ്ടില്ല. കാരണം മിണ്ടിയാൽ അവൻ്റെ സാന്നിധ്യം ഇവൻ അറിയും, എടുത്തോണ്ട് പോകും. അത്രയും നല്ല പ്രെഡേറ്ററാണ്. ശരിക്കും പരുന്തുകളുടെ അതേ ഫാമിലിയിൽ തന്നെയാണ് മൂങ്ങകളും വരിക. അവർ നല്ല വേട്ടക്കാരാണ്. ഇതാണ് ആ മൂങ്ങ, കണ്ടോ? നല്ല കൊമ്പൊക്കെയുള്ള വലിയ മൂങ്ങ, ഭയങ്കര രസമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വർണ്ണനല്ലേ എന്ന് കേട്ടിട്ടില്ലേ? അതിന് കാരണം ശ്രീകൃഷ്ണന്റെ കളർ എങ്ങനെയാ? ഒരു കരിനീല കളറാണ് അല്ലേ? ഈ പൂവിന്റെ കളറിനെ വെച്ചിട്ടാണ് കായാമ്പൂ വർണ്ണനല്ലേ എന്ന് പറഞ്ഞത്. പൂവിന്റെ കളർ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ഇത് ഈ മരത്തിൽ നിന്ന് തന്നെ എടുത്ത ഫോട്ടോയാണ്. ഇതിലാണ് ആ പൂവ് ഉണ്ടാവുക. അതിന്റെ ഫ്ലവറിങ് സീസൺ കഴിഞ്ഞു, ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇതാ ഇന്ത്യൻ അയൺ വുഡ് എന്നൊക്കെ പറയും. ഇനി ഒന്നും നന്നായിട്ട് മണത്ത് നോക്കി.
നാരങ്ങ നാരങ്ങ.
ഒച്ച വേണ്ട, ഒച്ച വേണ്ട, ഒച്ച വേണ്ട. അയ്യോ അയ്യോ, തട്ടിയിടണ്ട, തട്ടിയിടണ്ട, എല്ലാവർക്കും മണക്കാനുള്ള അവസരം തരാം.
വലിയ നാരങ്ങ.
ഇല്ല, ഇത് ഏതാണെന്നറിയോ? പുൽത്തൈലം വാറ്റാൻ ഉപയോഗിക്കുന്ന പുല്ലാണ്. തൈല പുല്ല് എന്നൊക്കെ പറയുന്നില്ലേ, ലെമൺ ഗ്രാസ് അല്ലെ ഇഞ്ചി പുല്ല് എന്നൊക്കെ പറയുന്ന സാധനമാണ് കേട്ടോ. ആ കയ്യിൽ പിടിച്ചോ, പോവാൻ നോക്കി. കണ്ടാ കണ്ടാ പോകുന്നെന്താ? കണ്ടാ പോന്നെ?
ഇവർ നമ്മുടെ ശരീരത്തിന്റെ താപനിലയെ, ചൂടിനെ സെൻസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, നമ്മളെ തിരിച്ചറിയുക. എന്നിട്ട് നമ്മളെ വന്നിട്ട് കടിക്കുക. അപ്പോൾ ഇത് കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ശരീരത്തിൽ ഹിരുഡിൻ എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി കൊയാഗുലൻ്റ് ഉണ്ട്. അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഒരു കെമിക്കൽ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കും. അത് കുത്തിവെച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് കുത്തിവെച്ച് കഴിയുമ്പോൾ പിന്നെ ആ രക്തം ക്ലോട്ട് ആവില്ല. ഇപ്പോൾ വെയിൽ കൊള്ളുന്നതുകൊണ്ടാണ് അത് അങ്ങനെ പെട്ടെന്ന് ചുരുണ്ടി ചുരുണ്ട് പോകുന്നത്. പിന്നെ രക്തം ക്ലോട്ട് ആവില്ല. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള രക്തം വലിച്ചു കുടിക്കാൻ പറ്റും.
എങ്ങനെയാണ് ഒന്നുകൂടെ പറയാതെ അത്
ഒരു ഹിരുഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന്റി കൊയാഗുലൻ്റ് ആണ്. ആന്റി കൊയാഗുലൻ്റ് എന്ന് പറഞ്ഞാൽ രക്തം കിണറുകളിലേക്കൊക്കെ വെള്ളം കിട്ടുന്നതിൻ്റെയൊക്കെ ഇതിലാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇതുപോലുള്ള പുൽമേടുകളിൽ നിന്ന് തുടങ്ങുന്ന കുഞ്ഞുറവകളിൽ നിന്നാണ് ഈ പറഞ്ഞ നദികളൊക്കെ ഉണ്ടാവുന്നത്. കേരളത്തിൽ എത്ര നദികളുണ്ട് അറിയോ? 44. അതിൽ എത്ര എണ്ണം കിഴക്കോട്ടൊഴുകും? 3 നദികൾ കിഴക്കോട്ടൊഴുകും. ഭവാനിയും കബനിയും പാമ്പാറും. അങ്ങനെ 3 നദികൾ കിഴക്കോട്ടൊഴുകും. ബാക്കിയുള്ളതൊക്കെ പടിഞ്ഞാറേക്കൊഴുകും. അതിൽ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല ഏതാണെന്നറിയോ? കാസർഗോഡാണ് കേട്ടോ. അപ്പൊ അത്രയും 12 നദികളുണ്ട്.
12 അല്ലേ?
അപ്പൊ നമ്മൾ അത്രയും നല്ല നാട്ടിലാണ് ജീവിക്കുന്നത്. അത്രയും എന്താ പറയുക, കേരളത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, 14 ജില്ലയുണ്ടായിട്ട് അതിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ലയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ പുഴകളൊക്കെയും ഉത്ഭവിക്കുന്നത് ഇതുപോലുള്ള വലിയ മലനിരകളിൽ നിന്ന് തുടങ്ങുന്ന കുഞ്ഞുറവുകളിൽ നിന്നാണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ പോകുന്നത്. അപ്പം റാണിപുരത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തൂടെ പോകുന്ന പുഴ ഒരു സുപ്രഭാതത്തിൽ റാണിപുരം പോലുള്ള ഈ പർവ്വതനിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? അത് ഒഴുക്ക് നിർത്തും, വെള്ളം ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുടിക്കാൻ വെള്ളം വേണ്ടേ? വേണ്ടേ? അപ്പൊ ഈ പുൽമേടുകളെ ശരിക്കും പറയാ, പുൽമേടുകൾ ശരിക്കും സ്പോഞ്ച് പോലെയാണെന്നാണ് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്പോഞ്ച് കണ്ടിട്ടില്ലേ? സ്പോഞ്ച് നമ്മൾ വെള്ളത്തിൽ മുക്കിയാൽ എന്താ സംഭവിക്കുക?
എന്തേ ഇതിന്?
സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കും അല്ലേ? പെട്ടെന്ന് വലിച്ചെടുക്കും. എന്നിട്ട് അത് നമ്മൾ എടുത്ത് നേരെ തിരിച്ച് കരയിലേക്ക് വെച്ചാലോ പതുക്കെ ആ വെള്ളം പുറത്തേക്ക് വിടും അല്ലേ? അങ്ങനെയല്ലേ വെള്ളം പുറത്തേക്ക് സ്പോഞ്ചിൽ നിന്ന് പോവാ. അതേപോലെ തന്നെയാണ് ഈ പുൽമേടുകളും ചെയ്യുക. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ മഴവെള്ളത്തിനെ മുഴുവൻ ഈ പുൽമേടുകൾ ഇങ്ങനെ പിടിച്ചു വെക്കും. പിടിച്ചു വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റുമുള്ള ഫോറസ്റ്റുകളിലേക്ക് പതുക്കെ ചെറിയ ചെറിയ ഉറവുകളായിട്ട് വർഷം മുഴുവനും വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഫോറസ്റ്റുകൾ, അതിന് ചുറ്റുമുള്ള ഫോറസ്റ്റുകളെയാണ് ഷോല ഫോറസ്റ്റ് അല്ലെ ചോല വനങ്ങൾ എന്ന് പറയുന്നത്. ആ കാണുന്നതൊക്കെ ഷോലയാണ്. അതുപോലെ അങ്ങോട്ടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മലയുടെയൊക്കെ ഇടുക്കുകളിലൊക്കെ ഷോല കാണാം.
ഇത് വളർത്തുന്നതല്ല അല്ലേ?
ഏത്?
ഇത്
ഏയ് അല്ലല്ല, ഇതൊക്കെ നാച്ചുറലി ഉള്ളതാണ്.
നോക്കാ, ശരിക്ക് ഇത് നട്ട പോലെ.
അപ്പോൾ അത് ശരിക്കും ആ വെള്ളം ഒലിച്ചു പോകാതെ ഈ ഇങ്ങനെ ഒരു ബാരിയറായിട്ട് നിൽക്കും. എന്നിട്ട് അവിടെ അതിൽ തടഞ്ഞിട്ട് ആ വെള്ളം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങും. എന്നിട്ട് ഈ ഷോലകളിലേക്കുള്ള ചെറിയ ഉറവുകളായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ കാണുന്ന ഷോലയ്ക്കകത്ത് നമുക്കൊരു വലിയ കുളമൊക്കെ ഉണ്ട്. അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ പറ്റില്ല, ടൂറിസ്റ്റുകളെ അനുവദിക്കുന്ന സ്ഥലമല്ല. അതിനകത്ത് ആ കുളത്തിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആന വരും, ആന വന്ന് വെള്ളം കുടിക്കും, മാനുകൾ വന്ന് വെള്ളം കുടിക്കും, പോത്ത് വന്ന് വെള്ളം കുടിക്കും, അങ്ങനെയൊക്കെ വരും. ഇത് ഇവിടെ തന്നെ കാണുന്ന ആ ഫോറസ്റ്റിനകത്ത്
ഇതെല്ലാം ഇവര് കഥയിലെല്ലാം കേട്ടിട്ടേ ഇല്ല അല്ല മക്കളെ?
അപ്പോൾ വേണ്ട ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ദിവസം മുമ്പ് എടുത്ത ഫോട്ടോയാ. ഇതുണ്ടോ, കണ്ടോ? എന്താ എന്താ അത്? ആന. വേണ്ടേ, ഈ ഇതിന് താഴേന്ന് എടുത്ത ഫോട്ടോയാ. കണ്ടോ?
പകൽ സമയം ലൈറ്റിന് കാണുന്നില്ല അത്.
കണ്ടോ? അതുപോലെ വേറൊരു സീനും കൂടി കാണിച്ചു തരാം.
ഇപ്പളേ കോട വരും അല്ലേ?
ആ കോട വരും. വേറൊരു സീൻ കാണിച്ചു തരാം. ഇത് നോക്കിയോ, ഇത് കണ്ടോ? ഇങ്ങോട്ട് നോക്കി
കാണുന്നുണ്ടോ?
ചെയ്യാൻ വേണ്ടി സ്ക്രാച്ച് ചെയ്യുന്ന. അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയും ചെളിയൊക്കെ ശരീരത്തിൽ വാരി ഇട്ടിരിക്കുന്നതെന്നറിയോ? ഇപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, എന്ന് വെച്ചാൽ നമ്മളൊക്കെ കുറച്ച് നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ താപനില കൂടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? വിയർക്കും. നമുക്ക് വിയർപ്പ് ഗ്രന്ഥികളുണ്ട് അല്ലേ? പക്ഷെ ആനയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്ത ജീവിയാണ്. എന്നാൽ വിയർപ്പ് ഗ്രന്ഥികൾ തീരെ ഇല്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്. അവരുടെ കാൽനഖങ്ങൾ ചേരുന്ന ആ ഭാഗങ്ങളിൽ മാത്രമാണ് അവർക്ക് വിയർപ്പ് ഗ്രന്ഥികളുള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിന്റെ താപനിലയെ സ്വാഭാവികമായിട്ട് ശരീരം ക്രമീകരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരവരുടെ ശരീരത്തിന്റെ ചൂടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? കണ്ട നിങ്ങൾ ഈ ഡിസ്കവറിയിലും നാഷണൽ ജോഗ്രഫിക്കിലൊക്കെ കണ്ടിട്ടില്ലേ വീഡിയോ? ഈ ആന ഇങ്ങനെ ചെളിയൊക്കെ വാരിയിട്ട് ദേഹത്തേക്ക് ഇടുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ തുമ്പിക്കൈയിൽ വെള്ളം എടുത്തിട്ട് ദേഹത്തേക്ക് ചീറ്റുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അത് അവരവരുടെ ശരീരത്തിന്റെ താപനിലയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ പൊടിയും മണ്ണും ചെളിയൊക്കെ വാരി ദേഹത്തിടുമ്പോൾ എന്ത് ചെയ്യും? അതിന്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ശരീരത്തിൽ വന്നിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുക, ഇതുപോലുള്ള മരങ്ങളിലൊക്കെ ഇങ്ങനെ പുറ വരച്ചിട്ട് പോവുക. അപ്പം അതാ ചെവി ശരിക്കും അവരുടെ ഒരു എന്താ പറയണ്ടേ, ഒന്ന് അവരുടെ ശരീരത്തിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും.
എപ്പോഴും വീശിക്കൊണ്ടിരിക്കുമല്ലോ.
തുമ്പിക്കൈയിൽ വെള്ളം കോരിയിട്ട് ദേഹത്തൊഴിക്കും. അപ്പോൾ ആനയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ദിവസം ഒരു 100 ലിറ്ററിൽ കൂടുതൽ വെള്ളം വേണം. നമ്മളൊരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ശരിക്കും പറയുന്നത് എത്രയാ? 8 ലിറ്റർ വെള്ളം കുടിക്കണം എന്നൊക്കെ പറയും, എത്രയെങ്കിലുമൊക്കെ കുടിക്കണം എന്ന് പറയും. അപ്പോൾ അതുപോലെ ഒരു ദിവസം ഏതാണ്ട് 100-ലധികം ലിറ്റർ വെള്ളം വേണ്ട ഒരു ജീവിയാണ് ആന.